അതോടൊപ്പം തന്നെ ശ്രീ Jamshi Khalid, the director of photography, മലയാള സിനിമയുടെ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിലെ.
Break that butter, take no others. I'm no goddess, but
ഏഹ് എല്ലാവർക്കും നമസ്കാരം. ഫസ്റ്റ് ഓഫ് ഓൾ, എനിക്ക് ഈ സിനിമ ഭയങ്കര കണക്ട് ആയിട്ടുള്ളത് എന്റെ ഡയറക്ടർ ഡൊമിനിക് അരുൺ എനിക്ക് വളരെ പ്രിയപ്പെട്ട അടുത്ത സുഹൃത്താണ്. ഇതിന്റെ ഒരു ഐഡിയ ഫോം ചെയ്ത് ഈ വേഫറിൽ പറയുന്ന സമയത്ത് തൊട്ട് തന്നെ വളരെ ക്യൂരിയസ് ആയിരുന്നു ഈ സിനിമ ഒരു ഫൈനൽ ഔട്ട്പുട്ടായി കാണാൻ. കാരണം അത് അത്ര സിമ്പിൾ അല്ലാത്തൊരു സിനിമയാണ്. ഇത് കഥ പറയുമ്പോഴത്തേക്കും ഇതെങ്ങനെ സിനിമയാകും എന്ന് നമ്മൾ മാറി ഇത് പലപ്പോഴും ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, പക്ഷേ അതിന്റെ ഒരു ഔട്ട്പുട്ട് ട്രെയിലറായിട്ട് കണ്ടപ്പം ശരിക്കും ആ, ഞെട്ടിപ്പോയി. ഡൊമിനിക് ബ്രോ സൂപ്പർ ഗംഭീര ട്രെയിലർ. നമ്മൾ മനസ്സിലാക്കി കണ്ടതിന് കഥ കേട്ട് വൺ ലൈനേ കേട്ടിട്ടുള്ളൂ. പക്ഷെ അത് കേട്ടിട്ട് മനസ്സിൽ ഇമാജിൻ ചെയ്തതിനേക്കാളും മുകളിലാണ് കണ്ടിരിക്കുന്നത്. എനിക്ക് എപ്പോഴും ഒരു ഇതുണ്ടായിരുന്നു, നമ്മുടെ മലയാള സിനിമയിൽ എപ്പോഴും ആ, കണ്ട നിങ്ങളുടെ കണ്ടന്റ് സൂപ്പർ കണ്ടന്റ് സൂപ്പർ എന്ന് എല്ലായിടത്തും പോയി പറയുന്നുണ്ടെങ്കിലും അതിന്റെ ഒരു സ്കെയിലിനെ പറ്റിയിട്ട് ഒരിക്കലും വളരെ കുറച്ചായിട്ട് പറയാറ്. അപ്പം നല്ലൊരു കണ്ടന്റും സ്കെയിലും കൂടെ ചേർന്നാൽ എന്താണെന്നുള്ള റിസൾട്ടാണ് ഇപ്പോൾ ചന്ദ്ര ലോക കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. ആ, ഗംഭീര trailer. Thank you so much. ഇതിൽ അഭിനയിച്ച എല്ലാവർക്കും, കല്യാണി, നസ്ലൻ, എല്ലാവരും, ഇതിലെ ചന്തു, ആ, അരുൺ, എല്ലാവർക്കും എല്ലാവരും അടിപൊളിയാക്കിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇത് കാണാൻ വേണ്ടി ഞാനും വെയിറ്റ് ചെയ്യുവാണ്. കാരണം ആ, ഈ സിനിമ നന്നായിട്ട് ഓടേണ്ട എന്റെ കൂടെ ആവശ്യമാണ്. കാരണം ഇത് നന്നായിട്ട് ഓടിക്കഴിഞ്ഞാൽ ജോം സാറ് നമ്മുടെ പടത്തിന്റെ ബഡ്ജറ്റിനെ കുറിച്ച് കൂട്ടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു ഇത് ഗംഭീര ഹിറ്റാകട്ടെ. Thank you so much. Priyan sir, എനിക്ക് ഇത് ഇപ്പോൾ രാജാകൃഷ്ണൻ സാറിന് നിമിത്തമായിട്ടുണ്ടെന്ന് പറയുന്ന പോലെ എനിക്ക് ഈ ഫസ്റ്റ് ടൈം കാണുവാണ്. ആ, വളരെ സന്തോഷമുണ്ട്. സാറ് ഡയറക്റ്റ് നിമിത്തമായിട്ടുണ്ടെങ്കിൽ സാറിന്റെ സിനിമകളാണ് എന്നെ പോലുള്ള ഒരുപാട് പേർക്ക് സിനിമയിലേക്ക് വരാൻ നിമിത്തമായിട്ടുള്ളത്. Thank you so much sir, love you sir.
ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യമൊക്കെ നഹാസ് പറഞ്ഞു. അപ്പോൾ all the best to everyone. Trailer ഗംഭീരമായിട്ടുണ്ട്. ഞാൻ ഇതിന്റെ ട്രെയിലർ, ട്രെയിലർ അല്ല, ടീസർ, ടീസറിന്റെ റിലീസിന് മുന്നേ ഞാൻ കണ്ടിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിമിഷ് ഒരു തവണ എന്നെ കാണിച്ചിരുന്നു. ആഹ് അന്നേ ഞങ്ങൾ അതിനെക്കുറിച്ച് സംസാരിച്ചതാണ്. It was amazing. ഇപ്പോൾ അതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷനും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അതിന്റെ ടീസർ ഇവിടെ കണ്ടപ്പോഴും ഇപ്പോൾ ട്രെയിലർ ആയാൽ പോലും it's next level. Naslen, all the best man. പിന്നെ ഈ, ആ, ഏ, കല്യാണി ആണെങ്കിലും നമ്മുടെ ഡയറക്ടർ ആണെന്നുണ്ടെങ്കിലും സിനിമ അല്ലാതെ they both are my training partners at the gym, so all the best.
അതോടൊപ്പം തന്നെ എങ്ങനെയാണ് dq ഇപ്പോൾ ജോയിൻ ചെയ്യും? എന്താ അതിനെന്തെങ്കിലും സംഭവങ്ങൾ ഇവിടെ പറയാൻ എന്തെങ്കിലും ഉണ്ടോ?
അതിന്റെ വിശേഷങ്ങളാണ് പറഞ്ഞത്. ഇത് നന്നായിട്ട് ഓടുന്നതനുസരിച്ച് അദ്ദേഹം എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്താൽ പറഞ്ഞിരിക്കുന്നത്. അതിൽ ഫസ്റ്റ് ഷെഡ്യൂൾ കഴിഞ്ഞു, ഒരു ഷെഡ്യൂൾ കഴിഞ്ഞു, സെക്കൻഡ് ഷെഡ്യൂൾ ഇപ്പം നെക്സ്റ്റ് വീക്ക് സ്റ്റാർട്ട് ചെയ്യും hopefully.
Thank you Jamshi, thank you Nahas. ഒരു ഗംഭീര കൈയടി promising film makers Nahas Hidayath and well അടുത്തത് അടുത്തൊരു.